2023-ലെ ദേശീയ കായിക അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഏറ്റവും വലിയ ബഹുമതിയായ khelrathna അവാർഡ് ബാഡ്മിൻ്റൺ താരജോഡികളായ ചിരാഗ് ഷെട്ടിക്കും സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിക്കും ലഭിച്ചു. കായിക ലോകത്തെ സംഭാവനകൾക്ക് ഭാരത സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് അർജുന അവാർഡ്. ഈ വർഷം 26 കായിക താരങ്ങളാണ് അർജുന അവാർഡിന് അർഹരായത്. അർജുന അവാർഡ് ആദ്യമായി നൽകി തുടങ്ങിയത് 1961-ലാണ്. 2024 ജനുവരി 9-ന് രാഷ്ട്രപതി ഭവനിൽ വെച്ച് രാഷ്ട്രപതിയാണ് ഈ അവാർഡുകളെല്ലാം താരങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഈ വർഷം അർജുന അവാർഡ് ലഭിക്കുന്ന ഏക മലയാളി ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറാണ്. 2022-ലെ ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിലും 2022-ലെ ബെർമിങ്ഹാം കോമൺവെൽത്ത് ഗെയിംസിലും രാജ്യത്തിനായി വെള്ളി മെഡൽ നേടിയ താരമാണ്. ഈ വർഷം ബാങ്കോക്കിൽ നടന്ന ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലും ശ്രീശങ്കർ വെള്ളി മെഡൽ നേടിയിരുന്നു. അർജുന അവാർഡിന് അർഹരായ കായിക താരങ്ങളാണ് അമ്പെയ്ത്ത് വിഭാഗത്തിൽ ഓജസ് പ്രവീൺ ദേവതാലെ, അതിഥി ഗോപിചന്ദ് സ്വാമി, അത്ലറ്റിക്സ് വിഭാഗത്തിൽ ശ്രീശങ്കർ പരുൾ ചൗധരി, ബോക്സിങ്ങിൽ Muhammad Hussamuddin, R Vaishali chess, cricket താരമായ മുഹമ്മദ് ഷമിക്കും ഈ വർഷത്തെ അർജുന അവാർഡ് ലഭിച്ചു. കുതിരസവാരിയിലും രണ്ടു പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്, അനുഷ് അഗർവാളിനും ദിവ്യാകൃതി സിംഗിനും. ദീക്ഷ ദാഗർ ഗോൾഫ്. ഹോക്കി ഇനത്തിൽ രണ്ടു പേർക്കാണ് കിട്ടിയിരിക്കുന്നത്, കൃഷ്ണ ബഹദൂർ പതക്, സുശീല ചാനു. കബഡി വിഭാഗത്തിലും രണ്ടു പേർക്കാണ്, പവൻ കുമാർ, റീതു നേഗി. നസ്രീൻ ഖോഖോ, ഐശ്വര്യ പ്രതാപ് സിംഗ് തോമർ, ഇഷ സിംഗ് ഇവർക്ക് രണ്ടുപേർക്കും ഷൂട്ടിങ്ങിനാണ് ലഭിച്ചിരിക്കുന്നത്. Harinder Pal Singh squash, Ayhika Mukherjee table tennis, Sheetal Devi para അമ്പെയ്ത്ത്, Ajay Kumar blind cricket, Prachi Yadav para canoeing, Sunil Kumar ഗുസ്തി, പിങ്കി കൗശിക് സിംഗ് ലോബോൾ, ആന്റി പങ്കൽ ഗുസ്തി, നേരോം റോഷിബീന ദേവി വുഷു. dronacharya അവാർഡ് ഇന്ത്യയിൽ മികച്ച കായിക പരിശീലകന് അദ്ദേഹത്തിൻ്റെ കായിക രംഗത്തെ പരിശീലനത്തിനുള്ള സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന അവാർഡാണ് dronacharya അവാർഡ്. കേന്ദ്ര യുവജന കാര്യ കായിക വകുപ്പ് മന്ത്രാലയമാണ് ഈ അവാർഡ് നൽകുന്നത്. 1985-ലാണ് ആദ്യമായി dronacharya അവാർഡ് നൽകി തുടങ്ങിയത്. 1985-ൽ dronacharya അവാർഡ് ലഭിച്ച മലയാളിയാണ് OM Nambiar. കായിക മേഖലയിൽ പരിശീലകർക്ക് ആജീവനാന്ത വിഭാഗം, റെഗുലർ വിഭാഗം എന്നിങ്ങനെയാണ് അവാർഡ് നൽകുന്നത്. ഈ വർഷത്തെ dronacharya അവാർഡിന് അർഹരായവരാണ് മികച്ച പരിശീലകർക്കുള്ള dronacharya അവാർഡ് റെഗുലർ വിഭാഗത്തിൽ അർഹരായവർ ലളിത് കുമാർ ഗുസ്തി, RB Ramesh chess, Mahavir Prasad Saini para athletics, Shivendra Singh hockey, Ganesh Prabhakar mallakhamb. മികച്ച പരിശീലകർക്കുള്ള dronacharya അവാർഡ് ലൈഫ് ടൈം വിഭാഗം Jaskirat Singh golf, E Bhaskar kabaddi, Jayanta Kumar table tennis.